പീരുമേട് റാണികോവിലിൽ പുലിയുടെ ആക്രമണത്തിൽ നിന്നും ഭിന്നശേഷിക്കാരനായ ലോട്ടറി തൊഴിലാളി രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. പീരുമേട് റാണികോവിൽ പുതുവലിൽ മണിഭവനിൽ മണികണ്ഠന് നേരെയാണ് പുലിയുടെ ആക്രമണമുണ്ടായത്.
ഞാൻ ലോട്ടറി കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ലോട്ടറി കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അയൽപക്കത്തിലെ ഓമന ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞു, ഇന്നപോലെ ഇവിടെ പുലി ഇറങ്ങിയിട്ടുണ്ട്, പിള്ളേരെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. പേടി കൊണ്ട് ഞാൻ അവിടെ നിന്ന് ലോട്ടറി കച്ചവടം ചെയ്യാതെ ലോട്ടറിയും കയ്യിൽ വെച്ചുകൊണ്ട് തിരിച്ച് വരികയായിരുന്നു. വന്നു നേരെ വീട്ടിലേക്ക് വരുമ്പോൾ ഗേറ്റിനകത്ത് കയറുമ്പോൾ ഇന്ന പോലെ എന്റെ തൊട്ട് പുറകെ വരുന്നത് ഞാൻ കണ്ടു. അവിടെ നിന്ന് ഹോണടിച്ചപ്പോൾ എന്റെ മകളാണ് പെട്ടെന്ന് വാതിൽ തുറന്ന് വാതിൽ തുറന്ന് ഞാൻ ചാടി അകത്തോട്ട് കയറുമായിരുന്നു. കയറി വീഴുമ്പോൾ കൊച്ച് പെട്ടെന്ന് വാതിലടച്ചു. വാതിലടച്ച ഉടനെ ഇത് ഇടിച്ച് തള്ളുമായിരുന്നു. ഈ തള്ളിയതിന്റെ പാട് പോലും ആ കതകേ കിടപ്പുണ്ട്. അന്നേരം ഈ കൊച്ച് കണ്ടിട്ട് വാതിൽ ഇടിച്ചടയ്ക്കുമായിരുന്നു. കൊച്ചും പേടിച്ചു.
പേടിച്ച് പോയി. എന്നിട്ട് അച്ഛൻ വന്ന് താഴെ വീണു. അപ്പം നെറ്റിയൊക്കെ ഇടിച്ചു. പുലി തട്ടുമായിരുന്നു വാതിൽ.
എത്ര പുലിയുണ്ടായിരുന്നു?
രണ്ട് പുലി.
രണ്ടെണ്ണം. രണ്ടെണ്ണത്തിനെ മക്കൾ കണ്ടതാണോ? രണ്ടുപേരും കണ്ടതാണ്. വലിയ പുലികളാണോ രണ്ടും?
ഒരെണ്ണം വലിയ പുലി, ഒരെണ്ണം ചെറിയ പുലിയാണ്.
പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുണ്ട് എന്ന് അയൽവാസികൾ അറിയിച്ചതിനെ തുടർന്ന് വീട്ടിൽ തനിച്ചായിരുന്ന മക്കളുടെ അരികിലേക്കെത്തിയ മണികണ്ഠനെയാണ് പുലികൾ ആക്രമിക്കാൻ ശ്രമിച്ചത്. വീടിന്റെ ഗേറ്റ് കടന്ന് ഉള്ളിൽ പ്രവേശിച്ച മണികണ്ഠന് തൊട്ടു പിന്നാലെ പുലികൾ എത്തുകയായിരുന്നു. രണ്ട് പുലികളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഭയന്ന മണികണ്ഠൻ വണ്ടിയുടെ ഹോൺ അടിച്ചതോടെ മകൾ അലറി വിളിച്ച് പുറത്തേക്ക് വന്ന് വാതിൽ തുറന്നു. മൂത്ത മകളുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് മണികണ്ഠന്റെ ജീവൻ രക്ഷിക്കാനായത്. വാതിലടച്ചതിനെ തുടർന്ന് വാതിലിൽ പുലി മാന്തുകയും ചെയ്തു.
ഇന്നലെ രാത്രിയിൽ കുരിശുമുട്ടയിലെ ഭാനുവിന്റെ വീട്ടിൽ പുലി വരികയും ആ പട്ടിയെ കടിച്ച് ആ പട്ടിക്ക് വയ്യാതെ ഇപ്പം കിടക്കുക. അതിനുശേഷം അതിന് തൊട്ടടുത്തുള്ള ആരോഗ്യത്തിന്റെ വീട്ടിൽ വന്ന് ഒരു പട്ടിയെ കൊന്നു. അതിന്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങനെ ആ പട്ടിയെയും അങ്ങനെ ആക്കി. ഇന്ന് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് മണികണ്ഠൻ ലോട്ടറി വിൽപ്പനക്കാരനാണ്. ലോട്ടറി വിറ്റുകൊണ്ട് വന്നപ്പോൾ തൊട്ടയൽവക്കത്തുള്ള ഓമന ചേച്ചി വിളിച്ച് പറഞ്ഞു, പെട്ടെന്ന് വീട്ടിൽ വരണം, പിള്ളേർ തന്നെ ഉള്ളതെന്ന് പറഞ്ഞു. മൂന്ന് കുട്ടികളാണുള്ളത്, പെൺകുട്ടികളാണ്, കുഞ്ഞു പിള്ളേരാണ്. ആ പിള്ളേരുണ്ടെങ്കിൽ തന്നെയാണ് വീട്ടിൽ വരണമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വന്നപ്പോഴാണ് അംഗപരിമിതനായ മണി ഇങ്ങനെ വീട്ടിലോട്ട് കയറി വന്ന് വാതിക്കലെത്തിയപ്പോൾ തന്നെ രണ്ട് പുലികൾ വന്നു. പിടിക്കാൻ പോയത് ഈ കതകിൽ അതിന്റെ പാടമൊക്കെ ഉണ്ട്, അതിന്റെ നഖത്തിന്റെ പാടുകളൊക്കെ പിള്ളേർ വലിച്ച് കയറ്റി, കാറിൽ പോയി വലിച്ച് കയറ്റിയത് കൊണ്ട് മണി രക്ഷപ്പെട്ടതാണ്. എന്തായാലും അടിയന്തരമായി അധികൃതർ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ല എങ്കിൽ ജനങ്ങളുടെ ജീവൻ പോകുന്ന സാഹചര്യമുണ്ട്. കുഞ്ഞുങ്ങളെല്ലാം ഇതിലൊക്കെ തന്നെ നടക്കുന്നതാണ്. അതുകൊണ്ട് അടിയന്തരമായി ഈ കാര്യത്തിൽ
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പീരുമേട് പഞ്ചായത്തിലെ പട്ടുമല, ചൂളപ്പരട്ട് പ്രദേശത്തും പുലിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഈ പ്രദേശങ്ങളിൽ വനപാലകർ ക്യാമറ സ്ഥാപിച്ചിരിക്കുകയാണ്. ഇതിനിടെയാണ് ഇന്നലെ രാത്രി മുതൽ പീരുമേട് പഞ്ചായത്തിലെ തന്നെ കുരിശുമുട്ട, റാണികോവിൽ, പുതുവൽ പ്രദേശങ്ങളിൽ പുലി എത്തി തുടങ്ങിയത്. കുരിശുമുട്ട പ്രദേശത്ത് കണ്ടത്തിൽ വീട്ടിൽ ഭാനുപ്രസാദിന്റെ വീട്ടിലെ നായയെ ആക്രമിച്ചു. ഇതേ പ്രദേശത്ത് ആരോഗ്യം എന്ന ആളുടെ നായയെ കൊന്നു ഭക്ഷിക്കുകയും ചെയ്തു. പൂർണ്ണമായും ജനവാസ മേഖലയായ ഈ പ്രദേശങ്ങളിൽ വനപാലകരുടെ നിരീക്ഷണം കർശനമാക്കണമെന്നും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും നാട്ടുകാരുടെ ആവശ്യം ശക്തമാകുന്നു. News bureau, Peermade live.